നമ്മൾ വയനാട് ഉരുൾപൊട്ടലത്തിന്റെ ഒരു ഭീതിയിലൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ അനുസ്മൃതമാക്കുന്ന ഒരു സിനിമയാണ് ഉരുൾ എന്ന് പറഞ്ഞ സിനിമ. മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്യുന്ന ഉരുൾ എന്ന് പറഞ്ഞ സിനിമ. അതിന്റെ പ്രൊമോഷൻ വർക്കിന് കോഴിക്കോട് വന്നതാണ്. ഈ ജനുവരി പത്തിനാണ് അത് നിങ്ങളിലേക്ക് എത്തുന്നത്. എല്ലാവരും ആ പടം കണ്ടിട്ട് ആ പടത്തിനെ കുറിച്ചൊക്കെ നമ്മുടെ ആ ഡയറക്ടർ നമുക്ക് അതിനെപ്പറ്റി പറഞ്ഞുതരും. ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷമുള്ള ആ ജീവിത കഥയൊക്കെയാണ് ഡയറക്ടർ മമ്മി സെഞ്ചുറി നമ്മളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, അഭിപ്രായം പറയണം. ഇങ്ങനെ ഒരു പടത്തിനാണ് നമ്മൾ പിന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഡയറക്ടർ മമ്മി സെഞ്ചുറി ഉണ്ട്, അദ്ദേഹമായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകും. ഹായ്, നമസ്കാരം മമ്മിക.
നമസ്കാരം.
എന്തൊക്കെയാണ് നമ്മളെ സിനിമയെക്കുറിച്ചുള്ള ആ, പറഞ്ഞോട്ടെ, പ്രേക്ഷകർക്ക് അറിയാനുണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഈ ജനുവരി പത്തിനാണ് ആ സിനിമ ആ, ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ മമ്മികന്റെ എത്രാമത്തെ സിനിമയാണിത്?
എൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ സിനിമയാണിത്.
ആ.
അപ്പോൾ ഉരുൾപൊട്ടൽ നമ്മളെ സംബന്ധിച്ച് നമുക്കേറെ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. വയനാട് ഉരുൾപൊട്ടൽ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ആ, തിരക്കഥ എഴുതി വച്ച സിനിമയായിരുന്നു ഉരുൾ. അതിനുശേഷമാണ് വയനാട് ഈ ഉരുൾപൊട്ടൽ നടന്നത്. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ആ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളൊക്കെ വേദനിപ്പിച്ച ആ സംഭവം, കഥ അതല്ലെങ്കിൽ പോലും ഒരു ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലമാണ് ഈ സിനിമയുടെയും ഇതിവൃത്തം. ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം കുടുംബത്തിലെ പലരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുന്ന ഒരു നായകന്റെ കഥയാണ് ഈ ഉരുൾ പറയുന്നത്. മുപ്പത് വയസ്സായ ജോൺസൺ എന്ന ചെറുപ്പക്കാരൻ്റെ ഭാര്യയും മകളും അമ്മയും എല്ലാവരും നഷ്ടപ്പെട്ട അയാൾ പിന്നീട് ജീവിക്കുന്ന മുപ്പത് വർഷത്തെ കാലഘട്ടമാണ് ഇതിൽ പറയുന്നത്. ഉരുൾപൊട്ടലും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഉരുൾപൊട്ടൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കുടുംബ പശ്ചാത്തലത്തിൽ ഒരു നല്ല കഥയാണ് ഇതിൽ പറയുന്നത്. കുടുംബ ബന്ധങ്ങളുടെ, കുടുംബത്തിൻ്റെ കഥ. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് എത്തും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ അടുത്ത ആഴ്ചകളിൽ റിലീസ് ചെയ്യാനിരുന്ന പടം പരീക്ഷ കാരണം മാറ്റിവെച്ച് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി ജനുവരി പത്തിലേക്ക് റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ തിയേറ്ററിൽ വന്ന് ഈ പടം കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.
ഹായ്, ഞാൻ റഫീഖ് ചൊക്ലിയാണ്. ഞാൻ കേന്ദ്ര കഥാപാത്രം വഹിച്ച ഉരുൾ എന്ന സിനിമ ജനുവരി പത്താം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഉരുൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്, ഒരു കുടുംബ കഥയാണ്. അതുകൊണ്ട് അതെല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. ഞങ്ങളെപ്പോലെ സിനിമയെ ആഗ്രഹിക്കുന്ന വലിയ ആർട്ടിസ്റ്റുകളൊന്നുമല്ല, സിനിമയോട് സിനിമ ഒരു പാഷനായി കാണുന്ന ഞങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു സിനിമയാണ് ഉരുൾ. ജനുവരി പത്തിന് തിയേറ്ററിലെത്തും. കേരളത്തിലെ മുഴുവൻ തിയേറ്ററിലും അതുണ്ടാവും. അത് നിങ്ങളെല്ലാവരും കാണണം. അത് നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ കാണാനും ആസ്വദിക്കാനും നല്ലൊരു കുടുംബകഥയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ തിയേറ്ററിൽ ഇറങ്ങി വരുമ്പോൾ മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരുപാട് രംഗങ്ങളും സംഭവങ്ങളും ആ സിനിമയിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. സിനിമ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു അനുഭവം മാത്രമല്ല, ഞങ്ങളെ പോലെയുള്ള ചെറിയ ആർട്ടിസ്റ്റുകളെ ഒരു പ്രോത്സാഹനവും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുക. Thank you.
Hello, എൻ്റെ പേര് സഫ്ന. മമ്മിക്ക പുതിയതായി ചെയ്യുന്ന ഇരു- ഏഹ് ഉരുൾ പറഞ്ഞ മൂവിയില് ഒരു ക്യാരക്ടർ റോൾ ചെയ്യുന്നുണ്ട്. അതിൽ നായകന്റെ അനിയത്തിന്റെ ഒരു റോളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോ ഈ സിനിമയെ കുറിച്ച് പറയാന്ന് വെച്ചാല് നമ്മുടെ റീസെന്റായി നടന്ന വയനാട് ദുരന്തത്തിനെ ആസ്പദമാക്കിയുള്ള ഒരു മൂവിയാണ്. ഒരു അപകടം ഉണ്ടായതിനു ശേഷം ആൾക്കാർ എങ്ങനെ അതിനെ പ്രതിരോധിക്കുന്നു, അതിലൂടെ വരുന്ന ഓരോ വ്യക്തികളുടെയും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞു പോകുന്ന ഒരു മൂവിയാണ്. ഇത് ഫുള്ളി ഫാമിലി കം മൂവിയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ഇത് നായകന്റെ അനിയത്തിയായിട്ടാണ് ഞാൻ വേഷം ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഉം, വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ പറ്റി എല്ലാവർക്കും അറിയുന്നതല്ലേ. ഒരുപാട് ആൾക്കാർ അതിൽ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടോ അതിന്റെ ഒന്നും ഒരു ഭാഗം പോലും ആയി ആകൂല ഈ സിനിമ ചെയ്തതിൽ. എന്നാലും ഒരുപാട് കഷ്ടപ്പാട് ഇതിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും പോയി കാണണം. ജ- ജനുവരി പത്തിന് റിലീസ് ആകുന്നുണ്ട്. എല്ലാവരും കാണണം, നല്ല നല്ല അഭിപ്രായം പറയണം. ഇനിയും ഇനിയും നല്ല മൂവികൾ ചെയ്യാൻ പറ്റണം. എല്ലാവർക്കും നന്ദി.
ഇതിന്റെ പ്രൊഡ്യൂസറായ കെ വി മുരളീധരൻ ഏട്ടന്റെ ഒരു ചാരിറ്റിയും കൂടി ഈ സിനിമന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹം വയനാട് ഏഹ്, ഉരുൾപൊട്ടലില് വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ട് വീട് സൗജന്യമായിട്ട് അദ്ദേഹം നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, ആ- അദ്ദേഹത്തിന്റെ ചാരിറ്റി. അപ്പോ അദ്ദേഹത്തോട് നമ്മൾ ആ സിനിമയെ കുറിച്ച്, അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നും ഈ ചാരിറ്റിയൊക്കെ പറ- പറ്റി. അപ്പൊ ഈ സിനിമ കാണണം. അപ്പോൾ അത് വിജയിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മളെ കടമയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ പ്രൊഡ്യൂസർ അടുത്തേക്ക് പോവാം. ഓക്കെ, ആ നമസ്കാരം. ഇതാണ് കെ വി മുരളീധരൻ പ്രൊഡ്യൂസർ. മുരളിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നമ്മുടെ ഉരുൾ എന്ന സിനിമ നമ്മുടെ വ- വയനാട്ടിലുള്ള ആ ദുരന്തം ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയാണ്. പക്ഷേ നമ്മളിതിൻ്റെ ഏ, കഥ, തിരക്കഥ ഇതിനു മുമ്പ് എഴുതി വെച്ചത് തന്നെയാണ്. പക്ഷേ കുറച്ച് കുറച്ചുകൂടി ഇതിനൊരു പ്രാധാന്യം ഈ ഒരു സംഭവം വന്നതിന് ശേഷം വരുന്നതാണ്. പക്ഷേ ഇതിൽ ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഏം, ദുരന്തത്തിൽ വന്നിട്ടുള്ള ഒരുപാട് ഉം, മുന്നൂറോളം വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്ന കുടുംബങ്ങൾ ധാരാളം അവിടെയുണ്ട്. അപ്പം ഈ ഇതിൻ്റെ കൂടെ, ഈ ഒരു ഉരുളിൻ്റെ കൂടെ ഞാൻ ഈ സിനിമ പബ്ലിഷ് ചെയ്യുന്നതോട് കൂടെ ഞാൻ പറയുന്നത്, അവിടെ രണ്ട് വീട് ഞാൻ പാവപ്പെട്ട നിർധനരായിട്ടുള്ള അതുപോലെ ഈ എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി രണ്ട് വീട് ഞാൻ എൻ്റെ വക പത്ത് ലക്ഷം രൂപ വരുന്ന രണ്ട് വീട് ഈ ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ പേരിൽ നിർമ്മിച്ച് നൽകുന്നതാണെന്ന് പറയുന്നു.
പിന്നെ ഇതിലേക്ക് എത്താൻ കാരണം ബിൽഡിംഗ് എന്ത് മേ- ഏത് മേഖലയിലാണ് മുരളി ഇപ്പോ?
എന്നാ ഈ ഞാനിപ്പോൾ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലാണ്. എന്റെ ബിൽഡിംഗ് ഡിസൈനേഴ്സ് എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. ഈ സ്ഥാപനം ഓരോ വർഷവും ഒരു വീട് ഓരോ വീട് പത്ത് ലക്ഷം രൂപയുടെ ഓരോ വീട് നിർധനർക്ക് വേണ്ടി നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഇത് പതിനാല് വീട് ഞങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ വീട് ഞങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഈ അടുത്ത രണ്ട് വീട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വയനാട്ടിലാണ്.
വയനാട്ടിൽ അല്ലേ? ഈ ഇതിന്റെ കഥ കേട്ടിട്ടാണോ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മറ്റൊരു മേഖലയിലേക്ക് ഇപ്പോ വന്നത്?
അതെ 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 ഞാൻ ഈ ഇത്രയും ബിസിനസ്സായിട്ട് കണ്ടിട്ടല്ല, കാരണം ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ യാതനകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്.
ഇതൊരു ബിസിനസ് ആയിട്ട് കണ്ടിട്ടാണോ? അല്ല,
ഞാൻ ഇതുവരെ സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല.
ഇറങ്ങിയിട്ട് പ്രത്യേകിച്ചും ഈ ഒരു സബ്ജക്ട് ആയതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ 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 ഈ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണം.
ആ ആ ആ ആ അപ്പോ നമസ്കാരം. അപ്പോൾ നമ്മളെ ഉരുളിനെ പറ്റിയുള്ള എല്ലാ വിശേഷങ്ങളും അറിഞ്ഞ് ഉരുൾ എന്ന് പറഞ്ഞ സിനിമ ജനുവരി പത്തിനാണ്, ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത് ജനുവരി പത്തിനാണ് റിലീസ് ആവുന്നത്. അപ്പൊ എല്ലാവരും പോയി കാണാം, ഉരുൾ എന്ന സിനിമ കാണാൻ, വിജയിപ്പിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു സന്ദേശം കൂടി ഉൾക്കൊള്ളുന്ന സിനിമയാണ്. അതിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞു കേട്ടില്ലേ, രണ്ട് വീടുകളാണ് അദ്ദേഹം നിർമ്മിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.